PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Pookkottumpadam Koottampara Ambedkar കോളനിയിൽ താമസിക്കുന്ന വിധവയും മന്തുരോഗിയുമായ ലീല എന്നവരുടെ വീടും പരിസരവും IRW, Ideal Relief Wing Kerala Nilambur ഗ്രൂപ്പിലെ പ്രവർത്തകർ വൃത്തിയാക്കി. ആരാലും ശ്രദ്ധിക്കാനില്ലാത്ത വൃത്തിഹീനമായ വീടും പരിസരവുമാണ് ക്ലീൻ ചെയ്തത്.
കരുളായി പഞ്ചായത്തിലെ 14-ാം വാർഡിൽ നിലമ്പതിയിൽ താമസിക്കുന്ന പ്രേമലീല, അവരൊറ്റയ്ക്കാണ്, വൃദ്ധയാണ്. മന്തുരോഗം ബാധിച്ച് കാല് വളരെയധികം ഗുരുതരാവസ്ഥയിൽ 2 ദിവസം മലമൂത്ര വിസർജനം ചെയ്ത് ബോധമില്ലാതെ ഈ വീട്ടിൽ കിടക്കുകയും ഭക്ഷണാവശിഷ്ടങ്ങളും അതുപോലെ കുറേ മാലിന്യം കൂമ്പാരവുമായി കിടന്ന വീടാണ്. അവരെ വാർഡ് മെമ്പറും ആശാപ്രവർത്തകരും എല്ലാവരും കൂടെ കൂടി ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്ത് ഈ വീട്ടിൽ വന്നപ്പോൾ വളരെയധികം ഭയാനകമായ കാഴ്ചയാണ് ഈ വീടും പരിസരവും ഉണ്ടായിരുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ഐഡിയൽ റിലീഫ് വിങ് IRW ആ സുഹൃത്തുക്കളോട്, അസീസ് മാഷോട് അഭ്യർത്ഥിച്ചത് അനുസരിച്ച് സഹോദരിമാർ വന്ന് അവർക്ക് ഇവിടെ ഭക്ഷണം നൽകുകയും അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ദിവസം ഈ വീടും പരിസരവും വൃത്തിയാക്കാൻ വേണ്ടി ഏറ്റവും അധികം ദൈവത്തോടടുത്ത് നിൽക്കുന്ന പ്രവർത്തനമാണ് IRWൻ്റെ പ്രവർത്തകർ ഇവിടെ നടത്തിയിട്ടുള്ളത്. മറ്റ് സഹജീവികളോടുള്ള കരുണ, ദയ, അനുകമ്പ അത് ശരിക്ക് നമുക്ക് പ്രളയ കാലഘട്ടത്തിൽ നിലമ്പൂരിൽ, പോത്തുകല്ലിൽ, മുണ്ടേരിയിലൊക്കെ IRWൻ്റെ പ്രവർത്തകർ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി. നമ്മുടെ ഈ പ്രദേശത്ത് ഇന്ന് ഇത്രയധികം ഈ വീട് ശുചീകരിക്കുന്ന സമയത്ത് തന്നെ ഡ്രസ്സിനുള്ളിൽ പാമ്പ് വരെ ഉണ്ടായി. അതുവരെ നീക്കം ചെയ്ത് ഈ വീടും പരിസരവും എന്താ സമൂഹത്ത് മറ്റു പ്രദേശങ്ങളിലേക്ക് ഉണ്ടാവുന്നത് തടയുന്ന തരത്തിലുള്ള എല്ലാം വൃത്തിയാക്കുന്ന ഇത്രയും ദൈവതുല്യമായ പ്രവർത്തനം നടത്തുന്ന IRWൻ്റെ പ്രവർത്തകർക്ക്, അസീസ് മാഷ്ക്ക്, ലത്തീഫ് മാഷ്ക്ക് ഒക്കെ എല്ലാവർക്കും സഹോദരിമാർക്കും ഒക്കെ യാതൊരു മടിയുമില്ലാതെ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന, ഒരറപ്പില്ലാതെ, ഒരു വിഷമമില്ലാതെ ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക്, അസീസാക്കയുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഈ ഭരണസമിതിയുടെ, കരുളായി പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Group leader Mansoor Cherukode, Muhammad PV, CM Azeez, Savad Manjeri, Rubeena, Sahila, Latheef മാഷ് എന്നിവർ നേതൃത്വം നൽകി. N4 news, Pookkottumpadam.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.